ഈശോയിലെ എത്രയും സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, നാം നോമ്പുകാലത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ ആഴ്ചയിലെ ആദ്യം ഓശാന ഞായർ, പിന്നീട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, വലിയ ശനി, പിന്നെ ഈസ്റ്റർ. ഈ ദിവസങ്ങളെല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ദൈവാനുഗ്രഹപ്രദമായ ദിവസങ്ങളാണ്. നാം ഈ വലിയ നോമ്പ് വളരെ താല്പര്യപൂർവ്വം ആചരിച്ചു. ദൈവത്തിങ്കിലേക്ക് തിരിയുവാനുള്ള അവസരമായിരുന്നു. പല സ്ഥലങ്ങളിലും ധ്യാനമുണ്ടായിരുന്നു, പല ഇടവകളിലും ആ ധ്യാനത്തിൽ പലരും പങ്കെടുത്തു. അതോടൊപ്പം തന്നെ ജീവിത നവീകരണത്തിനുള്ള ഒരു കാലഘട്ടമാണ് നോമ്പ് കാലം. നമുക്കറിയാം, എല്ലാ മതങ്ങളിലും ഇതുപോലെ നോമ്പ്, വ്രതം, ഉപവാസമൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കാരണം, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തിന്മയുടെ ശക്തികളിൽ നിന്നൊക്കെ അകന്ന് ദൈവത്തോട് ചേർന്ന് വരാനുള്ള അവസരമാണ് നോമ്പിൻ്റെ അവസരം. നമ്മൾ വലിയ നോമ്പ്, ഈസ്റ്ററിൻ്റെ ഏറ്റവും വലിയ തിരുനാളായ ഈസ്റ്ററിന് ഒരുക്കമായിട്ടുള്ള ഈ വലിയ നോമ്പ് കാലം അതിൻ്റെ സമാപനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ അവസാന കാലഘട്ടം എന്നുള്ളതാണ് വലിയ ആഴ്ച. വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവ് ജെറുസലേം നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ ഒത്തിരിയേറെ ആളുകൾ ആർത്തു വിളിച്ച് കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇവരെല്ലാം കർത്താവിനെ വിട്ടുപോയി. അപ്പോൾ ഓശാന ഞായറാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടാവും. ഒത്തിരിയേറെ ആളുകൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനുണ്ടാവും, നമ്മളെ സന്തോഷിപ്പിക്കാനുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷേ അതിനുശേഷം ചിലപ്പോൾ എല്ലാവരും മാറിപ്പോയെന്ന് വരാം. എങ്കിലും ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ പിന്നെ വരുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ പല ഇടവകളിലും കുമ്പസാരിക്കത്തിനുള്ള ദിവസങ്ങളാണ്. അതുപോലെ ചില സ്ഥലങ്ങളിലെ ധ്യാനമുണ്ട്. ഇതെല്ലാം പങ്കെടുത്ത് ആത്മീയമായ നവീകരണത്തിനുള്ള അവസരമാണത്. വീണ്ടും നമ്മൾ വ്യാഴാഴ്ച പെസഹ വ്യാഴാഴ്ചയാണ്. ആ പെസഹ വ്യാഴാഴ്ച എന്ന് പറയുന്നത് നമുക്കറിയാം, കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസത്തിൻ്റെ ഓർമ്മയാണ്. അതോടൊപ്പം തന്നെ പൗരോഹിത്യം സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയാണ്. ഈ രണ്ട് ദിവസങ്ങൾ തീർച്ചയായിട്ടും രണ്ട് അനുഭവങ്ങൾ, രണ്ട് സംഭവങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം, സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അപ്പം ദൈവാനുഗ്രഹം ലഭിക്കുന്ന അവസരമായിട്ടാണ് ഈ പെസഹ വ്യാഴാഴ്ച നാം ആചരിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിലെ വൈകുന്നേരങ്ങളിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പെസഹ അപ്പം മുറിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതും നമ്മൾ പഴയ നിയമത്തിലെ പെസഹായെ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ ഈശോയുടെ അന്ത്യ അത്താഴത്തെ അനുസ്മരിക്കുന്നു. വീണ്ടും ദുഃഖവെള്ളിയാഴ്ച വരുന്നുണ്ട്. ദുഃഖവെള്ളിയാഴ്ച നമുക്കറിയാം, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചതിനെ ഓർമ്മിക്കുന്നതാണത്. നമുക്കറിയാം, സാധാരണ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ മറ്റ് മതങ്ങളിലൊക്കെ ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നു, ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. പക്ഷെ ഇവിടെ ദൈവം തന്നെ മനുഷ്യർക്ക് വേണ്ടി അർപ്പിക്കപ്പെടുകയാണ്. തൻ്റെ ശരീരരക്തങ്ങൾ മനുഷ്യരുടെ പാപമോചനത്തിനായി അർപ്പിക്കപ്പെടുന്ന അതിൻ്റെ ഓർമ്മയാണ് ദുഃഖവെള്ളിയാഴ്ച. ദുഃഖവെള്ളിയാഴ്ച അങ്ങ് പറയുന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ പറയുന്നത് ഗുഡ് ഫ്രൈഡേ എന്ന് പറയുന്നത്. എൻ്റെ അർത്ഥം നല്ല വെള്ളിയാഴ്ചയാണ്. ദൈവം നമുക്ക് വേണ്ടി ജീവൻ ബലികഴിച്ച് നമ്മെ സ്നേഹിച്ചതിൻ്റെ ഓർമ്മ ആണ് ഈ ദുഃഖവെള്ളിയാഴ്ച നാം അനുസ്മരിക്കുന്നത്. വീണ്ടും അതിനുശേഷം വരുന്നത് വലിയ ശനിയാഴ്ച. അത് പുതിയ ഒരു തുടക്കത്തിൻ്റെ അനുസ്മരണമാണത്. പുത്തൻ തിരിയും പുത്തൻ വെള്ളവുമൊക്കെ നമ്മൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ പുതിയ മനുഷ്യരായിത്തീരുന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനായി തീരുന്നതിൻ്റെ പ്രതീകമായിട്ടാണത്. അതുപോലെ തന്നെ മാമോദീസായിൽ നാം സ്വീകരിച്ച ആ വ്രതങ്ങളെല്ലാം വാഗ്ദാനങ്ങളെല്ലാം അത് പുതുക്കുന്നതിനുള്ള ദിവസം കൂടിയാണ്. പുതിയ മനുഷ്യരായി തീരുവാനുള്ള ഒരു അവസരമാണ് ദുഃഖ ശനിയാഴ്ച അല്ലെങ്കിൽ വലിയ ശനിയാഴ്ച. വീണ്ടും നമ്മൾ ഈസ്റ്റർ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സഭയുടെ ഏറ്റവും വലിയ തിരുനാളാണ് ഈസ്റ്റർ അല്ലെങ്കിൽ ഉയർപ്പ്. പൗലോസ് പറഞ്ഞിരിക്കുന്ന പോലെ കർത്താവ് ഉയർത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമായി തീരുമായിരുന്നു, നമ്മുടെ പ്രഘോഷണം വ്യർത്ഥമായി പോകുമായിരുന്നു. പക്ഷേ കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു. അതാണ് നമ്മുടെ ബോധ്യം. കർത്താവ് നമ്മോടുകൂടെ ഉണ്ടായിരിക്കുവാൻ വേണ്ടി, നമ്മോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി സത്യമായി ഉയർത്തെഴുന്നേറ്റു. ആ കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ സന്തോഷം നമുക്ക് അനുഭവിക്കുവാനിടയായി തീരട്ടെ. ഉത്ഥാനത്തിന് സാക്ഷികളായി നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയും അനുഭവിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യാൻ ഈ ദിവസങ്ങൾ നമുക്ക് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ നമുക്ക് പ്രവേശിക്കാം. കർത്താവിൻ്റെ ഉത്ഥാനം നമുക്ക് എന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് നൽകുന്ന അവസരമായി തീരട്ടെ. എല്ലാ നന്മകളും നേരുന്നു. ഈസ്റ്റർ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.